അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഹറം ഒൻപത് ഒൻപത് പത്ത് ദിവസങ്ങളിൽ നിങ്ങളെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ, നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം നിറവേറി കിട്ടാൻ നിങ്ങൾ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലാനായിരുന്നു പറഞ്ഞത്. അൽഹംദുലില്ലാ, ഒരുപാട് ആൾക്കാർ അതേപോലെ ചെയ്തിട്ട് അവർക്കൊക്കെ ഫലം കിട്ടി. ഒരൊറ്റ തവണ ചൊല്ലിയപ്പോൾ തന്നെ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു ഇത്ത എന്നൊക്കെ എഴുതി അറിയിച്ചിട്ടുണ്ട് വാട്സപ്പിലുമൊക്കെ. അപ്പം ഇന്നും ഇന്ന് മഗ്‌രിബിൻ്റെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങളെ മനസ്സിലുള്ള, നിങ്ങൾ ചിലപ്പം ഒരിക്കലും എൻ്റെ കാര്യം ഇനി നടക്കില്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കാര്യമുണ്ടാവും അല്ലേ? നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് കാലം മുന്നേയുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്ത് നോക്കി. അപ്പം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ചെല്ലേണ്ടത്. പിന്നെ ഇപ്പം നമുക്കിത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ചെല്ലാം, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ചെല്ലാം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ചെല്ലുന്ന സമയത്ത് ഒറ്റയിരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ചെല്ലാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വേറെ സംസാരത്തിലൊക്കെ ഏർപ്പെട്ട് പോവും. അപ്പോൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് മാറും. ഈ ദിക്ർ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ, എനിക്ക് അള്ള മതി, എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ചൊല്ലുന്ന സമയത്ത് നിങ്ങളെ മുന്നിൽ അള്ളയുണ്ട്, അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലുന്നത്. അങ്ങനെ ഒരു മനസ്സോടെ നിങ്ങൾ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾക്കും അവർക്കൊക്കെ ഉത്തരം കിട്ടി എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കും ഉത്തരം കിട്ടും. അപ്പം നിങ്ങളിത് ചൊല്ലുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടി ചെയ്യുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിക്ക് നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് വിചാരിച്ചതുപോലെ നിങ്ങൾക്കതിന് ഫലം കിട്ടുകയുള്ളൂ. അപ്പം എല്ലാവരും നിങ്ങളെ മനസ്സിലുള്ള എന്ത് ഹലാലായിട്ടുള്ള പ്രയാസത്തിനും പ്രശ്നത്തിനും നിങ്ങളെ ഉദ്ദേശം, ആഗ്രഹം അങ്ങനെയൊക്കെ ഇല്ലേ. ഇനിയിപ്പം നമ്മൾ മക്കളെ കല്യാണം ശരിയാവുന്നില്ല, അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് വീട് പണി പൂർത്തിയായി കിട്ടുന്നില്ല, വീട് പണി റെഡിയാവാനുള്ള പൈസ എവിടെ നിന്നും കിട്ടുന്നില്ല, കടം കൊണ്ട് വല്ലാത്ത പ്രയാസത്തിലാണ്, അങ്ങനെയൊക്കെ ഉള്ളവർ ഇതേ ഒരു രീതി ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇന്ന് മുഹറം പത്തിൻ്റെ നോമ്പ് തുറന്ന് ഇൻഷാ അള്ളാ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ ചെല്ലുന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ. ഇതേ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിപ്പോരുക. അല്ലാതെ സ്പീഡിൽ അങ്ങോട്ട് ചെല്ലരുത്. നല്ലൊരു രീതിയിൽ ദിക്റാണെങ്കിലും ഇപ്പം അതിന് അതിനനുസരിച്ച് ചെല്ലണം. പെട്ടെന്ന് അങ്ങോട്ട് ചൊല്ലി തീർക്കുക, അതിലല്ല കാര്യം. ചെല്ലുന്നത് നല്ല രീതിയിൽ ചെല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ, അങ്ങനെ ഒരു രീതിയിൽ ചെല്ലുക. അപ്പോൾ ചെല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ് റബ്ബേ ഞാൻ ഈ ദിക്ർ മുന്നൂറ്റി പതിമൂന്നെണ്ണം ചെല്ലുന്നത്, എൻ്റെ കാര്യം നടത്തിത്തരണേ റബ്ബേ. ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഓരോ കാര്യങ്ങളുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ. അങ്ങനെ ഒരു എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് ചെല്ലുന്നത്, നിങ്ങളെ മനസ്സിൽ എന്ത് പ്രയാസമാണോ ഉള്ളത് ആ ഒരു പ്രയാസം അള്ളാഹിനോടൊന്ന് ദുആ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ദിക്ർ നല്ല ഈ പറഞ്ഞതുപോലെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, ഇനി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് നിസ്കാരപ്പായയിൽ ഇരുന്ന് കൊണ്ട് തന്നെ ചെല്ലുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. അല്ല മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം ഒരു കസാരയിലോ എവിടെയെങ്കിലും ഇരുന്ന് കൊണ്ട് ആ ഇരുന്നിടത്തുനിന്ന് ഇത് എണി ചൊല്ലി തീരാതെ നിങ്ങൾ എണീക്കരുത്. അത് ഫുള്ളായിട്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലി തീർത്തതിന് ശേഷം നിങ്ങൾ എണീക്കുക. അതുപോലെ നിങ്ങളെ അടുത്ത് ആരെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവരെ അടുത്ത് നിന്നൊന്ന് മാറി നിൽക്കുക. ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് നോക്കി ഇരുന്ന് കൊണ്ട് ഇതേപോലെ ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് മുഹറം ഒൻപതിൻ്റെ അന്ന് ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഈ ഇതുപോലെ ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ, ഞാൻ അറിയുന്ന ഒരുപാട് ആൾക്കാർ ഇതേപോലെ ചൊല്ലിയിട്ട് അവരുടെയൊക്കെ കാര്യങ്ങൾ നടന്ന് കിട്ടിയെന്ന് വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആക്കും ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്നെയും ഉൾപ്പെടുത്തണം. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങൾ ആയിരം തവണ ചെല്ലാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ആയിരം തവണയാക്കി ചൊല്ലിക്കോളൂ. നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചെല്ലാൻ പറ്റുന്നത് അതേ ഒരു രീതിയിൽ ചെല്ലുക കേട്ടോ. അല്ല മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നത്, അങ്ങനെയും ചൊല്ലിയാൽ മതി. ചെല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യണം. ഒന്ന് ചെയ്ത് നോക്കൂ. ഇന്നത്തെ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഇനി എൻ്റെ കാര്യം മരണം വരെ നടക്കില്ല, ഒരിക്കലും എൻ്റെ ആ കാര്യം നടക്കില്ല എന്നൊക്കെ കരുതിയിട്ടുള്ള കാര്യം പോലെ നിങ്ങൾക്ക് അള്ള എന്ന് നടത്തിത്തരും, ഉറപ്പാണ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗലാ വനീമൻ നസീർ. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ കാര്യങ്ങളെല്ലാം റാഹത്താക്കി എൻ്റെ റബ്ബ് എനിക്ക് തരും. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് അള്ളാഹിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത് എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഈ ഒരു ദിക്ർ ചൊല്ലിയത് ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇന്നത്തെ രാത്രി കൊണ്ട് നാളെ ഇൻഷാ അള്ളാഹ് നേരം വെളുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അള്ളാഹ് റാഹത്താക്കി തരും, ഉറപ്പാണ്. അതുപോലെ തന്നെ എല്ലാവരും ഈ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ തഹജ്ജുദ് നിങ്ങളൊരു എല്ലാ ദിവസവും ഒന്ന് നമ്മൾ അഞ്ച് വക്ത് നിസ്കാരം പോലെ തന്നെ തഹജ്ജുദ് നിങ്ങൾ എല്ലാ ദിവസവും മുറുകെ പിടിക്കുക. പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ മാറും. ഒരു രണ്ട് ദിവസം തഹജ്ജുദ് ഒന്ന് നിസ്കരിച്ച് നോക്കി, നിങ്ങളെ മനസ്സിന് വല്ലാത്ത പ്രയാസമുള്ളവരൊക്കെ ആണെങ്കിൽ മനസ്സ് റാഹത്താക്കി കിട്ടും, മനസ്സിന് നല്ലൊരു സമാധാനം കിട്ടും. എന്നും പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ തഹജ്ജുദ് ഒന്ന് നിങ്ങൾ നമ്മൾ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ തഹജ്ജുദ് ഒരു നാല് മണിക്ക് എണീറ്റിട്ടൊന്ന് നിസ്കരിച്ച് നോക്കി, നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് അള്ള മനസ്സിനൊരു കുളിർമ കിട്ടും, ഒരു റാഹത്ത് കിട്ടും നിങ്ങൾക്ക്. അപ്പം ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ഇന്നത്തെ രാത്രി ഈ ദിക്റ് ചെല്ലുക. നിങ്ങളെ മനസ്സിലുള്ള ആവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.